IMS അമ്മേ എൻ്റെ ആശ്രയമേ, IMS അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് ത്രേസ്യാമ്മ ജോർജ്. ഞാൻ ആലപ്പുഴ ചെട്ടിക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് വരുന്നു. 1993 ഞാൻ ധ്യാനഭവനത്തിലേക്ക് IMS അമ്മയുടെ നടയിലേക്ക് കടന്നു വന്ന ഒരു വ്യക്തിയാണ്. വളരെയേറെ വേദന അനുഭവിക്കുന്നൊരു വ്യക്തിയായിരുന്നു. രോഗാവസ്ഥയിലും സാമ്പത്തികമായും കുഞ്ഞുമക്കളെ പഠിക്കുവാനും വളരെയേറെ ഞെരുക്കപ്പെട്ട് തകർന്ന് തരിപ്പണമായൊരവസ്ഥയിൽ, ആരും എന്നെ നോക്കുവാനോ രക്ഷിക്കുവാനോ ഇല്ലാത്തൊരവസ്ഥയിൽ ഞാൻ IMS ധ്യാനഭവനത്തിലേക്ക് കടന്നു വന്നു. അമ്മയുടെ സന്നിധിയിൽ വന്ന് ഞാൻ സാഷ്ടാംഗം പ്രയാണം ചെയ്തുകൊണ്ട് സമർപ്പിച്ചു. അമ്മയുടെ സന്നിധി അമ്മയെ നോക്കിയപ്പോൾ ഞാൻ പൊട്ടിക്കരഞ്ഞുപോയി. എൻ്റെ വേദന അത്രമാത്രം വളരെ ദുരന്തം പിടിച്ച ഒരവസ്ഥയായിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് ഈ പരിശുദ്ധ അമ്മ എന്നോട് സംസാരിക്കുന്ന പോലെ ജെറമിയാ പ്രവാചകൻ്റെ പുസ്തകം 29:11 പറയുന്നു, നിങ്ങളെക്കുറിച്ചൊരു പ്ലാനും പദ്ധതിയുണ്ട്, അത് നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്, ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. അപ്പോൾ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുമെന്ന് കർത്താവ് ആ തന്ന വചനം ഇന്നും എൻ്റെ ഹൃദയത്തിൽ നിലനിൽക്കുന്നു. ഞാൻ കുറേ ഏറെ നേരം അവിടെ ഇരുന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിന് എന്തൊക്കെയോ ഒരു വലിയ ഭാരം കടന്നുപോയി. അങ്ങനെ ഞാൻ IMS ധ്യാനഭവനത്തിലേക്ക് ഒരു അംഗമായി ചേരുകയാണ് ചെയ്തത്. ഞാൻ 7 വർഷം മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കിരുന്നു. അതിൻ്റെ ശേഷം ഞാൻ ധ്യാനം കൂടി അച്ഛൻ പറഞ്ഞതനുസരിച്ചു ഒരു കൗൺസിലറായി ജോലി ചെയ്യുവാൻ എനിക്കിന്ന് സാധിച്ചു. എൻ്റെ കുടുംബത്തിൽ ഈശോ തന്നിരിക്കുന്ന അനുഗ്രഹങ്ങൾ പറഞ്ഞു ഫലിപ്പിക്കാൻ പറ്റുന്നില്ല. അത്രമാത്രം എന്നെയും എൻ്റെ കുടുംബത്തെയും ഇന്ന് നിലനിർത്തിക്കൊണ്ടു പോകുന്നു. ഇന്ന് ഏതെല്ലാം പ്രയാസങ്ങളും പ്രതിസന്ധികളുടെ നടുവിലും ഈശോയെ കാണുവാനും ആ അമ്മയോട് ചേർന്നിരുന്നുകൊണ്ട് എന്ത് ചോദിച്ചാലും എനിക്കവിടെ നിന്ന് നൽകി എൻ്റെ കുടുംബത്തെ സമർത്ഥമായി ഇന്ന് അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. ആ വലിയ ആനന്ദം അനുഭവിക്കുവാൻ എനിക്ക് സാധിച്ചു. എൻ്റെ 2 കുഞ്ഞു മക്കളെയും വിവാഹം ചെയ്തു. എനിക്ക് 5 പേരക്കുട്ടികളുമുണ്ട്. ഇന്ന് സന്തോഷവും സമാധാനമായിട്ട് കഴിയുന്നു. ഇന്ന് ഞാൻ നിലനിൽക്കുന്നത് തന്നെ ഈ IMSലെ വലിയ അനുഗ്രഹം കൊണ്ട് IMS അമ്മയും ആ ഓമൽ കുമാരനും എനിക്കും എൻ്റെ കുടുംബത്തിനും ചെയ്തിരിക്കുന്ന നിരവധിയായ നന്മകൾ പറഞ്ഞ് തീർക്കാൻ പറ്റത്തില്ല. അത്രമാത്രം സ്നേഹം ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ IMSനോട് എനിക്ക് ഒത്തിരി കടപ്പാടുണ്ട്. IMS എന്ന് പറയുമ്പോൾ ആ വലിയ ആനന്ദവും സന്തോഷവും ഇന്ന് അനുഭവിക്കുന്നത് ഞാനും എൻ്റെ കുടുംബവും ധാരാളമാണ്. അപ്പോൾ അത്രമാത്രം എന്നെ സ്നേഹിക്കുന്ന ആ നല്ല ഈശോയ്ക്ക് ഓരാനുകൂടി നന്ദി പറയുന്നു. ബഹുമാനപ്പെട്ട പ്രശാന്തച്ഛന് ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു. അച്ഛൻ്റെ ആ സ്നേഹവും ഞങ്ങളോടുള്ള ആ വലിയ പെരുമാറ്റവും ലാളനയും വേദനയോട് ചെല്ലുമ്പോൾ ചിരിച്ചുകൊണ്ട് ഞങ്ങളെ ആശ്വസിപ്പിച്ച് സന്തോഷമായി പോകാൻ പറയുന്ന ഓരോ വാക്കുകളും ഇന്ന് ഹൃദയത്തിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇന്നും നിലനിൽക്കുവാൻ സാധിക്കുന്നു. എന്തെല്ലാം പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടായാലും ഇന്ന് ദുഃഖമില്ല, സന്തോഷവും പ്രത്യാശയും മാത്രമേ ഉള്ളൂ. ആ ദൈവത്തിന് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് സ്തുതിക്കുന്നു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.